വയനാട് അട്ടമല ഏറാട്ടുകുണ്ടിൽ നിന്ന് വനമേഖലയിലേക്ക് പോയ ആദിവാസി കുടുംബത്തെ കണ്ടെത്തി. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴെ നിന്നാണ് കുടുംബത്തെ കണ്ടെത്തിയത്. ഏറാട്ടുകുണ്ട് ഉന്നതിയിലെ കൃഷ്ണനെയും ഭാര്യയെയും മകനെയുമാണ് കണ്ടെത്തിയത്. വിവരങ്ങളുമായി ലിനറ്റ് ചേരുന്നുണ്ട്. ലിനറ്റ്, എപ്പോഴാണ് ഇവരെ കണ്ടെത്തിയത്?
ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഇവരെ കണ്ടെത്തിയിരിക്കുന്നത്. വനംവകുപ്പും പോലീസും പട്ടിക വകുപ്പ് ഇവർക്കായി തിരച്ചിൽ നടത്തുകയായിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ തെരച്ചിലാണ് സൂചിപ്പാറ വെള്ളത്താട്ടത്തിന് താഴെ നിന്ന് കുടുംബത്തെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഈ കാണാതെ പോകുന്ന സമയത്ത് കൃഷ്ണന്റെ ഭാര്യ ലക്ഷ്മി എട്ട് മാസം ഗർഭിണിയായിരുന്നു. ഇതേ തുടർന്നാണ് കൃത്യമായ ആരോഗ്യ ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് ഉള്ളത് കൊണ്ട് മാത്രമാണ് ആരോഗ്യ പ്രവർത്തകർ ലക്ഷ്മി അന്വേഷിച്ച് വനത്തിലേക്ക് പോകുന്നൊരു സ്ഥിതി ഉണ്ടാവുന്നത്. അതിനുശേഷമാണ് ലക്ഷ്മിയെയും കൃഷ്ണനെയും അതോടൊപ്പം ഇവരുടെ ഇളയ ആൺകുട്ടിയെയും കാണാതായെന്നുള്ള വിവരം പുറത്തറിയുന്നതും വനംവകുപ്പും പോലീസും അടക്കമുള്ള സംഘങ്ങൾ ഇവർക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. വനമേഖലയിലേക്ക് പോകുമ്പോൾ ഈ ലക്ഷ്മി എട്ട് മാസത്തോളം ഗർഭിണിയായിരുന്നു. ശിശു പ്രസവത്തിൽ മരിച്ചതായാണ് ലക്ഷ്മിയുടെ മൊഴി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കുടുംബം നിലവിൽ വനംവകുപ്പിന്റെ സംരക്ഷണത്തിൽ തുടരുകയാണ്. നിലവിൽ ലക്ഷ്മിയുടെ ആരോഗ്യനില പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും വീണ്ടും ഇവർ താമസിക്കുന്ന ഉന്നതിയിലേക്ക് തിരിച്ചയക്കാൻ സാധ്യത.
ശരി ലിനറ്റ്, വ്യക്തമാണ്.